കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂൺഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയതായി എം വിജിൻ എം എൽ എ അറിയിച്ചു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ വഴി കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിക്ക് മുപ്പത് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്.
കല്യാശ്ശേരിയുടെ പുതിയ കൃഷി പദ്ധതിയിലേക്ക് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുമായി സംസാരിച്ചു. ഒരു കൂണുഗ്രാമം അനുവദിക്കണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കല്യാശ്ശേരി മണ്ഡലം കൂണുഗ്രാമം പ്രൊജക്റ്റ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. നൂറ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും രണ്ട് വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും അതോടൊപ്പം തന്നെ വിത്തുൽപാദന കേന്ദ്രങ്ങളും ഉൾപ്പെടെ ഏഹ്, അതിവിപുലമായ ഒരു കൂൺ കൃഷിയുടെ പ്രൊജക്റ്റിലേക്കാണ് കല്യാശ്ശേരി മണ്ഡലം കടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലൂടെ നമുക്ക് നൂറ്റി അമ്പതിലധികം വരുന്ന ആളുകൾക്ക് പുതിയ തൊഴിൽ സാധ്യതയും ആ, തുറക്കപ്പെടും എന്നത് തീർച്ചയായും പ്രധാനപ്പെട്ട ഈ പദ്ധതിയുടെ ഭാഗമാണ്. ആ, വരും ദിവസങ്ങളിൽ തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി യോഗങ്ങൾ ചേർന്ന് കല്യാശ്ശേരി മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിലായി ബന്ധപ്പെട്ട കൂൺ കർഷകരെ പ്രത്യേകമായി കൃഷിഭവൻ വഴി കണ്ടെത്തി ഈ പദ്ധതി വിഭാവനം ചെയ്യാനാണ് ആലോചിക്കുന്നത്. തുടർന്ന് കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂണിന്റെ അനുബന്ധ പ്രൊഡക്റ്റുകൾ കൂടി ഉണ്ടാക്കി ഒരു വലിയ മാർക്കറ്റ് ആ, കേരളത്തിലേക്ക് തന്നെ കൂണിലൂടെ ഉണ്ടാക്കുക എന്നതാണ് കൂൺ ഗ്രാമം പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്.